അവിടെ ഇരുന്നടി, ഓപ്പ വിളിച്ചേക്കാരാ. ഉമ്മ വരില്ലേ? ആ, ഉമ്മ എന്തെടുക്ക? ആ, ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ പോരുമ്പോ കിടക്കുകയാണ്. ആ, എനിക്കുള്ള ഫോൺ തന്നെയാണ്. എനിക്കും അവനോടൊരു കാര്യം പറയാനുണ്ട്. ആ എടാ, എന്റെ മോൻ അന്തുവിനെ കാണലുണ്ടജ്? അനക്ക് സുഖം തന്നെയല്ലേ? മോനെ കണ്ടാലേ എനിക്കൊന്ന് വിളിച്ചാൻ പറയണ്ടി. മോൻ രണ്ടു ദിവസമായി ഇപ്പൊ എന്നെ വിളിച്ചിട്ട്. പിന്നെ നമ്മളാ മാമൂദിന്റെ മോളില്ലേ, ഓളെ കല്യാണം ഉറപ്പിച്ചിക്കണ്. അപ്പൊ ആ കല്യാണം ആവുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കേണ്ടി വരൂലേ? മോനെ കണ്ടാ ചെന്ന് എന്തായാലും എനിക്ക് വിളിച്ചാൻ പറയട്ടാ. ആ, ഓളിത് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ എന്റെ വർത്താനം? സുഖം തന്നെയല്ലേ? നാട്ടിക്ക് വരാനായാ? പണിയൊക്കെ ഇല്ലേ? ആ, കൊറേ പൈസ ചെലവാക്കി വിളിച്ചില്ലേ, ഞാൻ ഓളേക്ക് കൊടുക്കാം. എന്നാ ഓള് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ, ഞാൻ കൊടുക്കാം. എന്നാ ആയിക്കോട്ടെ, ജോനോട് പറയാൻ മറക്കല്ലേ കേട്ടോ എന്നാൽ. ആ, അസ്സലാമു അലൈക്കും. എന്നാ ഹലോ ഇക്ക, ഹലോ ഹലോ ഹലോ.